സമൂഹത്തിൽ അന്യം നിന്നു പോകുന്ന നാടൻ കലാരൂപങ്ങളെ സംരക്ഷിക്കുന്നതിനായി സംസ്ഥാന സർക്കാരിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഫോക്ലോർ അക്കാദമിയുടെ ഈ വർഷത്തെ ഗുരുപൂജ അംഗീകാരം നേടി കരുവാരകുണ്ടിന്റെ അഭിമാനമായി മാറിയ ശ്രീ കോമൻ വീട്ടിച്ചോലയെ കരുവാരകുണ്ട് രസം മീഡിയ കലാ കൂട്ടായ്മ ആദരിച്ചു.
ഏകദേശം നവംബർ മുതലാണ് ഞങ്ങൾ ഈ റൂം ഇവിടെ സ്റ്റാർട്ട് സ്റ്റാർട്ട് ചെയ്തത്. അതിനു മുമ്പ് ചെറിയ ഷോർട്ട് ഫിലിമുകളൊക്കെ ആയിട്ട് രസം മീഡിയ ചാനലുമായി ഉണ്ടായിരുന്നുവെങ്കിലും ഔദ്യോഗികമായി റൂമായിട്ട് കൂടിയത് നവംബർ മുതലാണ്. അതിനുശേഷം അതിനുശേഷം കുറേ പുതിയ പുതിയ ആൾക്കാരെല്ലാം രസം മീഡിയയിൽ വന്നു. കുറേ കലാകാരന്മാർ വന്നു. നാടൻ പാട്ടിൻ്റെ ആൾക്കാരും മാപ്പിളപ്പാട്ടിൻ്റെ ആൾക്കാരും കുറേ കഴിവുള്ള ആൾക്കാർ കൂട്ടത്തിലുണ്ട്. അവർക്ക് പക്ഷേ ഈ റൂമിൽ നിന്ന് ഒതുങ്ങിയ പാട്ടുകൾക്ക് പകരം അവരെ ഒരു പൊതുവേദിയിൽ എത്തിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് രസം മീഡിയ ഇന്ന് മുതലിവിടെ ഒരു തുടക്കം കുറിക്കുക എന്നത്. രസം മീഡിയ ഉദ്ഘാടനം ചെയ്യാൻ കുറേ മുമ്പ് ആഗ്രഹിച്ചിരുന്നുവെങ്കിലും പറ്റിയൊരു അത് രസം മീഡിയയുടെ ഉദ്ദേശം തന്നെ നമ്മുടെ ഇന്നത്തെ ഈ ഈ കുറേ കാട്ടിക്കൂട്ടൽ പാട്ടുകളോ അങ്ങനെയുള്ള ഉദ്ദേശങ്ങളൊന്നുമില്ല. പരമ്പരാഗതമായുള്ള പാട്ടുകളും നമ്മുടെ മനസ്സിനും നമ്മുടെ കുടുംബത്തിനൊക്കെ യോജിക്കുന്ന പാട്ടുകളും കലാപരിപാടികളും ഒക്കെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മുടെ നാടിൻ്റെ കലാപാരമ്പര്യം നിലനിർത്തി ഇപ്പോഴും അത് പ്രതിഫലം ഒന്നും ഇച്ഛിക്കാതെ ഈ രംഗത്ത് നിലനിൽക്കുന്ന എഴുപത്തിയഞ്ചാം വയസ്സിലും നിറവോടെ നിലനിൽക്കുന്ന ഒരാൾ വൈകിയ ഒരു അംഗീകാരം തേടിയെത്തിയെങ്കിലും നമ്മൾ നമ്മൾക്ക് പറ്റിയൊരു സമയത്താണ് നമുക്ക് അദ്ദേഹത്തെ കിട്ടുന്നത്. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിൽ ഇത് ഉദ്ഘാടനം ചെയ്യാൻ പറ്റിയതിൽ വളരെ അഭിമാനമുണ്ട്. ഇനിയും അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം നമുക്കിവിടെ നിലനിർത്തണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഈ നാടൻ കലകളും പാട്ടുകളും ഒക്കെ കുട്ടികളെ അഭ്യസിപ്പിക്കാൻ താല്പര്യമുള്ള ഒരാളാണ് എന്നാണ് നമ്മൾ അറിഞ്ഞത്. അപ്പോൾ ആ ഒരു മേഖലയോട് ഞങ്ങൾ റൂമിൽ ഉദ്ദേശിക്കുന്നുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ സമ്മതത്തോടെ നമ്മൾ ഭാവിയിൽ ആലോ ആലോചിക്കാവുന്നതാണ്. മകന് നാരായണനോടൊക്കെ നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം ഏകദേശം സമ്മതം മൂളിയിട്ടുണ്ട്. അപ്പോൾ ഒരു ഒരു ഔദ്യോഗികമായ തീരുമാനം എത്തിയിട്ട് നമ്മളത് ഔട്ട് ചെയ്യുന്നതാണ്. പരമ്പരാഗതമായ കലകളും മറ്റു കാര്യങ്ങളുമെല്ലാം നമ്മളിവിടെ ഒരു ക്ലാസ്സായിട്ട് ഇവിടെ പഠിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ മറ്റു കലാ കാര്യങ്ങളും നമ്മളിവിടെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് പോലെ നമ്മളിവിടെ ഉദ്ദേശിക്കുന്നുണ്ട്. അതൊക്കെ നമുക്ക് ഭാവിയിൽ ആലോചിക്കാം. ഈ റൂം ഓഫീസ് ഉദ്ഘാടനം ചെയ്യാനെത്തിയ കോമൻ വീട്ടുചോലക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുന്നു. അതുപോലെ ഭാവിയിൽ ഇതിലും വലിയ അംഗീകാരങ്ങൾ കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു.
ഇന്നിവിടെ ഈ ഒരു ചടങ്ങ് സംഘടിപ്പിച്ചിട്ടുള്ളത് രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്.
ഒന്ന്, പ്രധാനമായും നമ്മുടെ രസം മീഡിയ ഇവിടെ ഒളിഞ്ഞും തെളിഞ്ഞും കരുവാരകുണ്ടിൻ്റെതായിട്ടുള്ള ഒരു ഭാഗമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. വിവിധങ്ങളായ ചില പരിപാടികളൊക്കെ നമ്മൾ പലയിടങ്ങളിലും വ്യക്തിപരമായും അല്ലാതെയും ഒക്കെ തന്നെ നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ രസം മീഡിയയുടെ തന്നെ കെ വി കെ വിഷൻ രസം മീഡിയയുടെ തന്നെ ബാനറിലാണ് ഇപ്പോൾ നമ്മൾ ഒരുപാട് ഷോർട്ട് ഫിലിമുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മറ്റ് ഭാഗമായിട്ട് തന്നെ കരുവാരകുണ്ടിലെ എല്ലാം നിറയുന്നതായിട്ടുള്ള ഒരു നിറകുടം എന്നുള്ള രീതിയിലേക്ക് മാറുന്നതിന് വേണ്ടിയിട്ട് എല്ലാ കലകളെയും സംയോജിപ്പിച്ചുകൊണ്ടുള്ളതായ ഒരു ഹബ്ബാക്കിയിട്ട് ഇതിനെ മാറ്റുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടുള്ള ഒരു സംരംഭമാണ് ഇവിടെ തുടങ്ങുന്നത്. അപ്പൊ അത്
കരുവാരകുണ്ടിലെ വളർന്നുവരുന്ന കലാകാരന്മാർക്ക് അവരുടെ കഴിവുകൾ പരിപോഷിപ്പിക്കുന്നതിനായി K V K vision YouTube ചാനലിന്റെ കീഴിൽ രസം മീഡിയ എന്ന പേരിൽ പുന്നക്കാട് കേന്ദ്രമാക്കി പുതിയൊരു കലാപരിശീലന കേന്ദ്രം പ്രവർത്തനം തുടങ്ങി. കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം ഈ വർഷത്തെ ഫോക്ലോർ അക്കാദമിയുടെ ഗുരുപൂജ അംഗീകാരം കരസ്ഥമാക്കിയ ശ്രീ കോമൻ വീട്ടിച്ചോല നിർവഹിച്ചു. K V K vision YouTube ചാനലിലൂടെ ഇതിനോടകം പത്തോളം ഷോർട്ട് ഫിലിമുകളും വാർത്താ ഫീച്ചറുകളും പുറത്തിറക്കിയിട്ടുണ്ട്. കരുവാരകുണ്ടിലെ വ്യത്യസ്ത മേഖലയിലുള്ള കലാകാരന്മാരെ കണ്ടെത്തി അവരുടെ കഴിവുകൾ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കുവാൻ പരിശീലിപ്പിക്കുക എന്നതാണ് ഈ കലാകേന്ദ്രത്തിന്റെ ഉദ്ദേശം. കലാകേന്ദ്രത്തിന്റെ ഉദ്ഘാടനത്തിന് ശേഷം രസം മീഡിയ ഗായക സംഘത്തിന്റെ ഗാനമേളയും അരങ്ങേറി. രസം മീഡിയയുടെ പുന്നക്കാടുള്ള കലാകേന്ദ്രത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ കെ വി കെ വിഷൻ രസം മീഡിയയുടെ അംഗങ്ങൾ പങ്കെടുത്തു. ശ്രീ മൻസൂർ എ ടി അധ്യക്ഷനായ ചടി ചടങ്ങിൽ രസം മീഡിയ ഭാരവാഹിയായ അനിൽ മാഷ് കുട്ടത്തി ശ്രീ കോമന് പൊന്നാട അണിയിച്ചു. രസം മീഡിയ മുഖ്യ രക്ഷാധികാരിയും പുന്നക്കാട് സ്പർശം ചാരിറ്റബിൾ ട്രസ്റ്റ് പ്രസിഡന്റ് കൂടിയായ അൻവർ എ ടി മെമന്റോ നൽകി. സുരേഷ് ഇരിങ്ങാട്ടി സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ ഉസ്മാൻ പുത്തനഴി, റിയാസ് കരുവാരകുണ്ട്, ശിഹാബ് കരുവാരകുണ്ട് എന്നിവർ ആശംസാ പ്രസംഗം നിർവഹിച്ചു. ചടങ്ങിന് പുത്തനഴി സി കെ ശിഹാബ് നന്ദി പ്രകാശിപ്പിച്ചു. തുടർന്ന് രസം മീഡിയ കലാകാരന്മാരുടെ ഗാനമേളയും അരങ്ങേറി.